കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധികൾ എന്ന വിഷയത്തെക്കുറിച്ച് ഉപന്യസിക്കുക. കേരളം എന്നുള്ളത് കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ജനങ്ങളായിരുന്നു. നെൽകൃഷിയാലും കേരവൃക്ഷങ്ങളാലും സുഗന്ധവ്യഞ്ജനങ്ങളായ ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ വിളകളാലും സമ്പൽ സമൃദ്ധമായിരുന്നു. എന്നാൽ ഇന്ന് ജനങ്ങൾ കൃഷിയിൽ നിന്ന് പിന്നോക്കം പോയിരിക്കുന്നു. അതിന്റെ കാരണങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, കേരളത്തിലെ ജനങ്ങൾ അഭ്യസ്തവിദ്യരാണ്. അവർ വൈറ്റ് കോളർ ജോലിയാണ് ഇഷ്ടപ്പെടുന്നത്. അവർ കൂടുതൽ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ അവർ തയ്യാറല്ല. അതാണ് കാർഷിക മേഖല നേരിടുന്ന ഒരു പ്രതിസന്ധിക്ക് കാരണം. രണ്ടാമത്, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ കാർഷികോൽപ്പന്നങ്ങളും ഇവിടെ ഇറക്കുമതി ചെയ്യുന്നു. കമ്പോളത്തിൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇവിടെ നിന്ന് കൂടുതൽ വായ്പ എടുത്ത് കൃഷിയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിളവിന് അവർ അർഹിക്കുന്നതായ വില കിട്ടുന്നില്ല. അവർ അർഹിക്കുന്നതായ വില കിട്ടാതെ വരുമ്പോൾ അവർ എടുത്തിരിക്കുന്ന വായ്പ അടയ്ക്കാൻ പറ്റാതെ അവർ പലരും ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു. രണ്ടാമത്തെ കാര്യം അതാണ്, കൂടുതൽ ഇറക്കുമതിയാണ്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ പണത്തിന്റെ കൂടുതൽ സ്വാധീനമുണ്ട്. പണത്തിന്റെ സ്വാധീനം കാരണം കൂടുതൽ പൈസ കിട്ടുന്ന മറ്റു ജോലികളിലേക്ക് അവർ തിരിയുന്നു. അതായത് ഇവിടെയുള്ള നെൽകൃഷികളും വയലുകളും പാടങ്ങളുമെല്ലാം നികത്തി ഹോട്ടലുകളും റിസോർട്ടുകളും മറ്റ് വ്യവസായ മേഖലകളിലേക്ക് പോകുന്നതും കാർഷിക മേഖല നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ലഭ്യമല്ല, ആവശ്യത്തിനുള്ള വളം കിട്ടാതെ വരുന്നു. ഇതിനെല്ലാം ഉപരിയായിട്ട് ഇവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നവീന രീതിയിലുള്ള കാർഷിക ഉപകരണങ്ങൾ, ട്രാക്ടർ, ട്രില്ലർ തുടങ്ങിയ കാർഷിക ഉപകരണങ്ങൾ ഇവരുടെ ആവശ്യത്തിന് കിട്ടാതെ വരുന്നു. ഇതും കാർഷിക മേഖലയിൽ നിന്ന് പിന്നോക്കം പോകാനുള്ള ഒരു കാരണമാണ്. ഇനി പ്രകൃതിക്ഷോഭം മൂലമോ കീടങ്ങളുടെ ശല്യം മൂലമോ കൃഷിക്ക് എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചാൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹായമില്ല. അതായത് വായ്പ തിരിച്ചടയ്ക്കേണ്ടി വരുമ്പോൾ പലിശയിലുള്ള ഇളവ് ചെയ്യുക, കൃഷിക്ക് ആവശ്യമായ സബ്സിഡികൾ ഏർപ്പെടുത്തുക തുടങ്ങിയ പരിപാടികൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇല്ലാത്തതും കാർഷിക മേഖലയിൽ നിന്ന് പിന്നോക്കം പോകാനുള്ള ഒരു കാരണമാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ കൃഷിയെല്ലാം ചെയ്തതിനു ശേഷം ഈ കാർഷിക വിളവെടുപ്പ് നടത്താനുള്ള ആവശ്യമായ ആളെ കിട്ടാതെ വരിക. അപ്പൊ നെല്ലൊക്കെ കൃഷി ചെയ്താൽ അത് വിളവ് കഴിഞ്ഞിട്ടും ആളെ കിട്ടാതെ വരുമ്പോൾ പാടത്ത് തന്നെ മുളച്ചു കിടക്കുന്ന അവസ്ഥയും കാണാറുണ്ട്. അന്നേരം വിളവ് എടുക്കാനും അത് ആവശ്യമായ രീതിയിൽ വിറ്റഴിക്കാനുമുള്ള സൗകര്യം ലഭിക്കാതെ വരുന്നതും കാർഷിക മേഖലയിൽ നിന്ന് പിന്നോക്കം പോകാനുള്ള കാരണമാണ്. ഇനി പ്രകൃതിക്ഷോഭം മൂലം വിളകൾക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചാലും ഗവൺമെന്റിൽ നിന്ന് ആവശ്യമായ സഹായങ്ങൾ ലഭ്യമല്ല. ഇനി ഇതിനെന്താണ് പരിഹാരം? പരിഹാരം എന്ന് വെച്ചാൽ ഇറക്കുമതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, ചെറുപ്പക്കാരോട് കൃഷിയുടെ ആവശ്യത്തെക്കുറിച്ച് സംസാരിച്ച് അവർക്ക് ബോധവൽക്കരണം നൽകി കൃഷിയിലേക്ക് അവരെ കൊണ്ടുവരിക. ഇനി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായ വില നൽകുക തുടങ്ങിയ മാർഗങ്ങളിലൂടെ കൃഷിയെ നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതാണ്.